വയനാട്ടിലെ മഹാദുരന്തത്തിൽ എല്ലാം നഷ്ടമായവർക്ക് കൈത്താങ്ങായി സേവാഭാരതി. ക്യാമ്പുകളിൽ കഴിയുന്നവർക്കുള്ള അവശ്യ വസ്തുക്കളുമായി സേവാഭാരതിയുടെ വാഹനങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും ഇന്ന് യാത്ര തിരിക്കും.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടമായി ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് സഹായഹസ്തം നീട്ടുകയാണ് സേവാഭാരതി. നാടൊട്ടുക്കുമുള്ള സേവാഭാരതിയുടെ യൂണിറ്റുകളിൽ അവശ്യവസ്തു ശേഖരണം തുടരുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 70-ലധികം കേന്ദ്രങ്ങളിലാണ് സേവാഭാരതി അവശ്യവസ്തുക്കൾ സംഭരിക്കുന്നത്.
തിരുവനന്തപുരം ജില്ലാ സമിതിയിൽ തന്നെ എല്ലാവരും 15 അംഗങ്ങളോളം ഉണ്ട്. അവരെല്ലാവരും വന്നിട്ടുണ്ട്. അതല്ലാതെ എല്ലാ യൂണിറ്റും, നമ്മുടെ 77 യൂണിറ്റുണ്ട്. എല്ലാ യൂണിറ്റും മൊത്തമായിട്ട് തിരുവനന്തപുരത്തിൽ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവിടെ എല്ലാവരുടെയും സഹായവും സഹകരണം കൊണ്ടാണ് നമ്മൾ ഇത്രയും സാമഗ്രികൾ.
ഭക്ഷണ വസ്തുക്കളും വസ്ത്രങ്ങളും തുടങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമുള്ളവയെല്ലാം സേവാഭാരതി ശേഖരിക്കുന്നുണ്ട്. സംഭരണ കേന്ദ്രങ്ങളിൽ നിന്നും വാഹനങ്ങൾ ഇടമുറിയാതെ സേവാഭാരതിയുടെ തിരുവനന്തപുരം ജില്ലാ ആസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. ശേഖരിച്ച വസ്തുക്കൾ ലോറികളിൽ കോഴിക്കോട്ടെ പ്രധാന സംഭരണ കേന്ദ്രത്തിലേക്ക് എത്തിക്കും. തുടർന്നാണ് വയനാട്ടിലേക്ക് കൊണ്ടുപോകുക. janam, Thiruvananthapuram.